പതിമൂന്ന് മോഡൽ നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ വന്നിരിക്കുന്നതാണ്.
സ്വിഫ്റ്റ് ഇത് ഡി ഡി ആണല്ലേ?
ആ സ്വിഫ്റ്റ് ആ സ്വിഫ്റ്റ് ഇത് എൽ ഡി ഐ ഓപ്ഷനിലാണ് വണ്ടി.
എൽ ഡി ഓപ്ഷനാണ്,
അതായത് എൽ ഡി ഐ ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലാണ് വരുന്നത്.
നോർമലാണ് വരുന്നത്.
സിംഗിൾ ഓണറാണ് വണ്ടി.
ഓ ഓ ഓ
സിംഗിൾ ഓണർഷിപ്പ് ഇരിക്കുന്ന ആറ്റിങ്ങൽ രജിസ്ട്രേഷനിലാണ് വരുന്നത്.
ടയറൊക്കെ പുത്തൻ ടയറാണ്,
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. ഓ, എത്ര ഓണറായ വണ്ടി?
ഒറ്റ ഓണർ.
Single owner.
ആ സിംഗിൾ ഓണർ. പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ടുണ്ട്. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ആ, പിന്നെ ഇത് കിലോമീറ്റർ എൺപത്താറായിരം കിലോമീറ്ററും കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസ് കൊള്ളാം. വണ്ടി
ആ വണ്ടി നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
ഒരു വൃത്തിയുണ്ട് വണ്ടി, വണ്ടിക്കൊരു വൃത്തിയുണ്ട്.
ഉം. ഉം, നല്ല വൃത്തിയുള്ള വണ്ടി.
കൊള്ളാം. അപ്പം നമ്മളെ വണ്ടി മോഡൽ ഏതായിരുന്നു?
ഇത് പതിമൂന്ന് ഒമ്പതാം മാസമാണ് വരുന്നത്.
പതിമൂന്ന് ഒമ്പതാം മാസം.
ഇത് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല കേട്ടാ.
ഒന്നുമില്ലല്ലോ.
ഉം.
സർവീസ് കമ്പനി സർവീസാണ്.
ആ ഫുള്ളും കമ്പനി സർവീസാണ്. ഇപ്പം എൺപത്താറായിരം
എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറും അല്ലേ?
Single owner.
അപ്പോൾ എത്ര രൂപയ്ക്ക് വണ്ടിയല്ലേ?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
ഉം. പതിമൂന്ന് ലാസ്റ്റ് പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കുന്ന വണ്ടിയാണ്.
ആ
ഒരു മൂന്ന് മുപ്പത്തഞ്ചാ ചോദിച്ചത്, ഒരു മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ആ കൊടുക്കാം.
കൊടുക്കും. ഫിനാൻസ് തരണമെങ്കിൽ എത്ര രൂപ?
ഫിനാൻസ് കയറും, എനിക്ക് തോന്നുന്നു രണ്ടര രൂപ എന്തായാലും കയറുന്നുണ്ട്. വണ്ടി നീറ്റായിട്ട് നിൽക്കും. എഞ്ചിൻ റൂം വേറെ ഓയിൽ ലീക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല.
ഉം.
ഡീസൽ വണ്ടിയാണ്. ഏ ഡീസൽ വണ്ടിക്ക് എത്ര മൈലേജ് ഉണ്ടാവും ഏകദേശം?
ഇത് ഇരുപതിന് മേളിൽ കിട്ടും, ഇരുപത് ഇരുപത്തിരണ്ടായി കിട്ടും.
കിട്ടും.
പിന്നെ എക്സ്ട്രാ രണ്ട് ഹോണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. ഒരു ആൻറ്റിന ഉണ്ട്.
ആന്റിന വെച്ചിട്ടുണ്ട്.